പുതിയ കുറച്ച് കളക്ഷൻസ് ആണ്. എന്തൊക്കെ കളക്ഷൻസ് ആണ് ബ്രോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതെ ബ്രോ, ഇന്ന് നമ്മൾ സ്പെഷ്യലി കാണിക്കാൻ പോകുന്നത് ഫുള്ളും ബനാറസി ടൈപ്പ് സാരികളുടെ കളക്ഷൻസ് ആണ്.
ബനാറസി ടൈപ്പ് സാരി. ഇത് ഈ നോക്ക്,
അതിലും കൂടുതലും ടിഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള സാരീസും പിന്നെ കുറച്ച് ഫാൻസി ടൈപ്പുള്ള സാരീസുമാണ് കാണിക്കുന്നത്. Full and fully Banarasi Banarasi sarees ആണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ബനാറസി സാരികൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നേക്കണ കുറച്ച് ലേറ്റസ്റ്റ് കളക്ഷൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ ക്രഷ് ടൈപ്പ് ടിഷ്യൂ സാരീസ് ഒക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങുള്ള സാരീസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ജസ്റ്റ് നമ്മുടെ ബേസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് പുതിയ പുതിയ സാരീസും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം.
ഇൻക്ലൂഡ് ചെയ്യാം.
അതെ,
അപ്പോൾ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എന്താ വരും ഓരോരോ സാരീസ് നിങ്ങൾ കണ്ടോളൂ.
കാണിച്ചു തരാം. അതെ, നമുക്ക്
നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്.
സാരീസാണ്.
ഈ ഒരു സാരി കാണിച്ചു കൊടുക്കുക അല്ല ആദ്യം.
ഓക്കെ, ഇതിലും കൂടെ വെച്ചോളൂ.
ഇത് എന്താ വില വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് നോക്കുന്നേ ഉള്ളൂ. ഇത് ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന സാരിയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. Buttis all over the body buttis വരുന്നൊരു സാരിയാണ്.
oh അയവാ.
മുന്താണിയാണെങ്കിൽ നല്ലൊരു പിങ്കിഷ് കളർ.
ഈ ഒരു സാരി നിങ്ങൾ വിരിച്ച് കാണിക്കുന്ന സാരീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക കേട്ടോ.
നമുക്ക് അതെ
ഇഷ്ടപ്പെട്ട സാരി സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഈ ഒരു സാരീസ് നിങ്ങളുടെ വീട്ടിൽ മാക്സിമം എത്തിക്കാൻ നോക്കുക കേട്ടോ.
അയച്ചു കൊടുക്കുക. അതെ, ഇത് ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? ബ്ലൗസും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി
അത് ഉള്ളിലാണ് തോന്നുന്നത്. ഇതിനെട്ടാ എനിക്കൊന്നും അതെ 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 കിട്ടി കിട്ടി കിട്ടി.
ബ്ലൗസ് ഉള്ളിലാണ് കേട്ടോ.
ബ്രൊക്കേഡ് വർക്കാണ്.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ.
ബ്രൊക്കേഡ് അത്യാവശ്യം നല്ല ബ്രൊക്കേഡ് വർക്കാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്
ഇത് സെപ്പറേറ്റ് ആയിട്ടാണ്, കട്ട് പീസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പാകത്തിനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
കൊടുത്തിരിക്കുന്നത്.
ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ലൈറ്റ് പിങ്ക്, ഇത് നല്ലൊരു ആഷ് കളറ്, ഇതൊരു ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഇനി ഈ വരുന്ന രണ്ട്.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്.
ഇതാ അതെ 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 ഇതാ
നോക്കിയേ, ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കുക. നോക്ക്, ഇതിൻ്റെ കളേഴ്സാണ്.
ഇതാ പിസ്ത ഗ്രീൻ, ബ്ലൂ.
ഈ ഒരു ഈ ഒരു സാരിയും കൂടി ഒന്ന് ഓപ്പൺ ചെയ്യും. അത് ഇത് ഇത് ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയുണ്ട് സാരി കേട്ടോ.
ഓ തീർച്ചയായിട്ടും ഏത് ഓപ്പൺ ചെയ്യേണ്ടത് കേട്ടോ പറഞ്ഞു. ബ്ലൂ ഓപ്പൺ ചെയ്ത് കാണിച്ചു
നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ്.
അതെ, ഇതിപ്പോൾ ഈ സെയിം ഡിസൈൻ നമുക്ക് ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതിലെല്ലാം ഇതിൻ്റെ മുന്താണി വരുന്നത് പിങ്ക് ആണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഏത് സാരി ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. വിപിനേട്ടാ, നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ടും അല്ല ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
കാണിക്കൂലേ? കാണിച്ചു തരൂ കേട്ടോ.
അതാ ഇത് നല്ല രസമുള്ള ഒരു സാരീസാണ്. ഓൾ ഓവർ the body അത്യാവശ്യം നല്ല വർക്കുള്ള ബുട്ടീസാണ് വരുന്നത്. നമുക്ക് അതെ
നല്ലൊരു നല്ല നമുക്ക് ഫങ്ഷൻസിനൊക്കെ ഒരു ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി.
പറ്റുന്ന ഒരു സാരീസാണ്. അത് നല്ല ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ the body buttas, അത് അത്യാവശ്യം നല്ല വലിയ രീതിയിലേക്കുള്ള ബുട്ടാസ് തന്നെ കൊടുത്തേക്കുന്നത്.
അതെ
കളറാണെങ്കിൽ നമുക്ക് നല്ലോണം അട്രാക്ട് ചെയ്യുന്ന കളേഴ്സാണ് കൊടുത്തേക്കുന്നത് ഇതിൽ വിപിനേട്ടാ.
അതെ അതെ അതെ.
അതെ, കളേഴ്സാണ് ഇതാ.
ഇതൊക്കെ നല്ല കളറാ. പിസ്ത ഗ്രീനൊക്കെ അടിപൊളി കണ്ടില്ലേ, കോമ്പിനേഷൻ നന്നായിട്ട്. അതെന്തൊരു വെറൈറ്റി മഴവില്ല് പോലെ
ഇതാ അത് ഇനി നമുക്കൊരു വേണമെങ്കിൽ നമുക്ക് മഴവിൽ സാരി എന്ന് തന്നെ പറയാം, റെയിൻബോ സാരി എന്ന് തന്നെ പറയാം.
റെയിൻബോ.
നമുക്കിതാ ഈ ഒരു സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. നമുക്കൊരു പ്രൈസ് ഞാൻ നോക്കട്ടെ വിപിനേട്ടാ, ഞാനത് നോക്കിയിട്ടില്ല പ്രൈസ്.
ഇതും സെയിം റേറ്റ് ആണോ?
ആയിരത്തി എണ്ണൂറ് തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. ഇതിൽ ആക്ച്വലി നമുക്ക് അതേ സെയിം വർക്കാണ്, ബട്ട് ഇതിന്റെ അതെ ഇത് വാർപ്പിൽ എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിഫറെന്റ് കളേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ഇത് സെയിം മെറ്റീരിയൽ അല്ലേ? എന്റെ പിന്നെ നോക്കി,
ഇതാ യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ അങ്ങനത്തെ ഒരു ഒരു മൂന്ന് കളറിന്റെ കോമ്പിനേഷനാണ് വരുന്നത്. മറ്റേ സാരിയിലത്തെ പോലെ തന്നെ മുന്താണി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുന്താണി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡിഫറെന്റ് കളർ പാറ്റേൺ ആയിട്ട് കാണാം. ബുട്ടാസ് നോക്കുകയാണെങ്കിൽ ഓൾ ഓവർ the body നമ്മൾ കഴിഞ്ഞ ഇതിൽ കാണിച്ച സാരി അതേ ബുട്ടാസാണ് കൊടുത്തേക്കുന്നത്.
അതെ ഇതിൻ അതെ ഇതിന്റെ ബ്ലൗസ് ഇതാ ഇതാ ഇതാണ് ഏതാ ഇതാണ് കേട്ടോ ബ്ലൗസ്.
ബ്ലൗസ് നമുക്ക് അതേ സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അല്ല, ഇതാണ് ഇതാണ് ആക്ച്വലി തിരിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ, എന്നാലും നമുക്ക് ശരിക്കും കാണാൻ പറ്റുള്ളൂ.
ആ ആ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള
നല്ല ബ്രൊക്കേഡാണ്. ഒരു മൂന്ന് കളറിന്റെ കോമ്പിനേഷൻ വന്നുകൊണ്ട് തന്നെ.
കോമ്പിനേഷൻ വരുന്നുണ്ട്, നന്നായിട്ടുണ്ട്.
അതെ, ഇതാ നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചോളൂ, ഇത് ഇതും ചേർത്ത് പിടിച്ചിട്ട് ഓക്കെ.
ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ
ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളാണ്. ഒരു കളറും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്.
ഇത്? ഇത് സെയിം കളറായി അല്ല?
അല്ല കേട്ടോ, ഡിഫറെൻ്റ് ആണ്.
ഏതാ ഇത് കാണിച്ചത് ഇതൊരു ലൈറ്റ് കോമ്പിനേഷൻ.
അത് യെല്ലോ കോമ്പിനേഷൻ ആണ്. എല്ലാം ഡിഫറെൻറ്റ് കോമ്പിനേഷൻ. ഓ കഴിച്ചു കാണിക്കാം.
ഈ ബ്ലൂ നോക്കി, ഇതും നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് നിങ്ങൾ അയച്ച്, ഇതിപ്പോ നമ്മൾ അയച്ച് കാണിക്കാത്ത സാരീസ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കോളിൽ അയച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി.
എല്ലാം ഡിഫറെൻറ്റ് നല്ല നല്ല കോമ്പിനേഷൻസ് ആണ്. ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും കാണിക്കും.
ചിലപ്പോൾ ഏതാ അയക്കണത് ഏതാ നല്ലതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ,
അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ സാരീസ് ആണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
സാരീസ് ആണ് ഇപ്പൊ ഫ്രഷ്ലി വന്ന ഐറ്റംസ് ആണ്. ഇതാ
ഇത് അയച്ച് കൊളാക്കണില്ല, അതുകൊണ്ടാണ്. ഇതാ മുന്താണി, ഫുൾ ബോഡി നോക്കി, ഫുൾ ബോഡി നോക്കി.
ഇതാ ബോഡി നല്ല ഓൾ ഓവർ the body buttas വരുന്നുണ്ട്.
എൻ്റെ മോനെ നല്ല രസമുണ്ട്.
വളരെ ലൈറ്റ് വെയിറ്റും കൂടെയാണ് സാരി. ഞാൻ എടുത്ത് പറയാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ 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 അതെ.
നിങ്ങൾക്ക് ഇതാ ഞാൻ സാരി ജസ്റ്റ് ഒന്ന് കൈയിടയിലിട്ട് കാണിച്ചു തരാം.
ഓ
വളരെ നൈസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ.
മെറ്റീരിയൽ ആണ് അല്ലേ? ആ ആ
നിങ്ങൾക്ക് പാർട്ടി വെയറിന് ഏറ്റവും പറ്റുന്ന ഒരു സാരിയാണ്. ബനാറസി മോഡലാണ് സാരി വന്നേക്കുന്നത്.
അതെ അതെ,
വെറും ആയിരത്തി എണ്ണൂറ് രൂപ നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തിൻ്റെ ഉള്ളിലൊക്കെ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും.
നല്ല
ഇത് നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നതെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ തരിക. അത് നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും സെല്ല് ചെയ്യുന്നുണ്ട്.
സെല് ചെയ്യുന്നുണ്ട്.
അതെ, നിങ്ങൾക്ക് ദൂരെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അല്ല നിങ്ങൾ ഷോപ്പിൽ ഷോപ്പിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. സ്പെഷ്യൽ ഓഫറൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും കല്യാണ പാർട്ടികൾക്ക്.
അപ്പൊ എന്തായാലും വെഡിങ് പാർട്ടികൾ വരിക, കാരണം ഒരുപാട് ഗിഫ്റ്റ് സാരീസ്
അതെ അതെ, കുത്താമ്പുള്ളിക്ക് കുത്താമ്പുള്ളിക്കാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യാം നമ്മുടെ.
നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ താഴെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളും അയച്ചു തരും.
അതെ
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കളക്ഷൻസ്.
അതെ, നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ നല്ല സാരീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മുന്നൂറ്റി ചില്ലാനം മുതലുണ്ട്.
ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല സാരീസ്,
നമുക്ക് ആക്ച്വലി ഒരു നൂറ്റമ്പത് രൂപ മുതൽ സാരീസ് ഉണ്ട്.
നല്ല സാരീസ്
നമുക്ക് ആ റേഞ്ചിലൊക്കെ കൂടുതലും ഗിഫ്റ്റിങ്ങിന് എടുക്കാറില്ല.
സാരീസ് ഉണ്ട്.
നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെയാണ് കൂടുതലും കൊണ്ടുപോകുന്നത്.
പോളി കോട്ടൺ സാരീസ് ഒക്കെ നൂറ്റമ്പത് മുതൽ തുടങ്ങുന്നുണ്ട്.
നൂറ്റമ്പത് മുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
ഫുള്ളിനി കാണിക്കുന്ന ഫുള്ളും വിപിനേട്ടാ ടിഷ്യൂ ബേസ്ഡ് ആണ്.
ടിഷ്യൂ ബേസ്ഡ്.
ഫുള്ളായിട്ടും ടിഷ്യൂ ആയിട്ടുള്ള സാരീസ് ആണ്. ആദ്യം നമുക്കൊരു സിമ്പിൾ വർക്കിൻ്റെ തന്നെ കാണിക്കാൻ വിപിനേട്ടാ.
ഇത് മഴവില്ല് നിറം പോലെയാണ് ടിഷ്യൂ സാരീസ് കേട്ടോ.
ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ്. അതെ,
അതിൽ നല്ല നല്ല ബോർഡേഴ്സ് ഒക്കെ വ്യത്യസ്തമായിട്ട് വരുന്ന ബോർഡേഴ്സ് വരുന്നുണ്ട്.
ബോർഡേഴ്സ് ഉണ്ട്.
കളറിൽ വരുന്ന ടിഷ്യൂസ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ സാധാ നോർമൽ.
അതെ, ഇത് ഇത് ആക്ച്വലി ഇത് കുറേ നിങ്ങൾ സെലിബ്രിറ്റീസ് ഒക്കെ കുറേ പേര് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒക്കെ തന്നെ ഒരു കോപ്പീഡ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന സാരീസാണ്.
ആ
ഈ സാരിയുടെ വില വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ് രൂപ. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്.
ഇതാ കണ്ടില്ലേ?
പിന്നെ നമുക്ക് ജസ്റ്റ് മറ്റേ സാരി പോലെ ഒന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് ഒന്ന് കൈയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്കാം.
അതെ അതെ അതെ
വളരെ നൈസായിട്ടുള്ള സാരീസാണ്. നിങ്ങൾക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
കണ്ടില്ലേ?
ഒരു നെറ്റ് രീതിയിലേക്കാണ് സാരി വരുന്നത്. ഇതിൻ്റെ മുന്താണിയൊക്കെ നോക്കുകയാണെങ്കിൽ സിൽവറാണ് കൊടുത്തേക്കുന്നത്. ഇതിന് നമുക്കൊരു നാല് കളേഴ്സ് വന്നിട്ടുണ്ട്.
ഇതിന്റെ ബ്ലൗസും ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു നോക്കാം.
ബ്ലൗസ് ഇതാ വൈറ്റ് അല്ലേ?
വൈറ്റ് കളർ കേട്ടോ, വൈറ്റ് കളർ ബ്ലൗസ്.
വൈറ്റ് കളറ്. അതേപോലെ ഡാ വൈറ്റിൽ ഡാർക്ക് ആയിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്, കൈക്ക് വരുന്നത് കേട്ടോ.
അതെ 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 അതെ. ഇനിയിപ്പോൾ അതിൻ്റെ തന്നെ സിൽവർ കാണിക്കാം വിപിനേട്ടാ നമുക്ക്. ഇതാ സിൽവറിലാണ് വരുന്നത്, വൈറ്റ് ആണ്.
സിൽവറിലും കണ്ടോ, സിൽവറിലാ വൈറ്റ് ഇത്തിരി ഡാർക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇത് മുന്താണിയിൽ വൈറ്റാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസും നമുക്ക് വൈറ്റ് തന്നെ ആയിരിക്കണം.
ബ്ലൗസും വൈറ്റ് ആയിരിക്കും,
ഇതാ നല്ല സിൽവർ,
നല്ല ഹെവി സിൽവർ.
അതിൻ്റെ ബ്ലൗസും വൈറ്റ് തന്നെ വന്നേക്കണം കേട്ടോ. വൈറ്റ് തന്നെയാണ്, വൈറ്റ് തന്നെയാണ്, സെയിം വൈറ്റ് തന്നെ കൊടുത്തേക്കുന്നത്.
അതെ അതെ, നല്ല ഈ വൈറ്റ് ഷെയ്ഡ്.
ഇനി ഇതിൽ നമുക്കൊരു ഗോൾഡൻ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല ഒരു കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുന്താണിയും ബ്ലൗസും ഒക്കെ നമുക്ക് ഏകദേശം ഈ ഒരു കളറിൽ തന്നെ വന്നേക്കുന്നത്.
ഇത് ആ ഇത് ഡാർക്ക് ആയിട്ടുള്ള ഗോൾഡ്
അതെ, ഇത് നിങ്ങൾക്ക് ഒരുപാട് സെലിബ്രിറ്റിമാർ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തന്നെ ഒരു പറഞ്ഞ പോലെ കോപ്പിയുടെ വേർഷനാണ്. വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഈ സാധനം കിട്ടുന്നത് നിങ്ങൾക്ക്.
കിട്ടൂലേ? ആ ഇതിന്റെ ശരിക്കും ഇല്ലേ?
ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ ബഡ്ജറ്റൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
അതെ അതെ.
ഇതാ
ഇത് ഈ ഒരു സാരി ശരിക്കും ഇതിന്റെ ഹാൻഡ്ലൂം വേർഷൻ ഒക്കെ വരുന്നത് പതിനഞ്ചായിരം രൂപ റേറ്റ് ഒക്കെയാണ് കേട്ടോ.
അതെ അതെ അതെ, അതും നമ്മുടെ കയ്യിലുണ്ട് വിപണിയുടെ.
അത് നമ്മൾ
അത് ഞാൻ പ്രത്യേകം ഒന്ന് എടുത്ത് പറയാം.
ഇതുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്, ഇതിൻ്റെ ഒരു ഹാൻഡ്ലൂം റേറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ ആ ആ അപ്പൊ അതൊന്നും നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റില്ല
അത് ഞാൻ ജസ്റ്റ് നമ്മുടെ അതെ, നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് വരുന്ന ഒരു സാരിയാണ്. അതും താല്പര്യമുള്ളവർക്ക് പറയാം നമുക്ക് തീർച്ചയായിട്ടും.
പറയാം.
അതും നമുക്ക് എടുക്കാം.
അത് എത്ര രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും?
അത് നമുക്ക് ആക്ച്വലി ഒരു രണ്ട് മൂന്ന് റേഞ്ചിൽ വരുന്നുണ്ട്. ഒരു എട്ടായിരത്തി ഒരു ഐറ്റം വരുന്നുണ്ട്, പതിനയ്യായിരത്തിൻ്റെ ഒരു ഐറ്റവും വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ കെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കെയർ, നല്ല കൂടുതൽ കെയർ വേണ്ട സാരീസാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്തൊരു ബോർഡർ വേർഷനിലോട്ട് പോവാം.
ഉം, ഉം. ബോർഡർ വേർഷൻ.
കളേർഡാണ്, നമുക്ക് ടിഷ്യൂ എന്ന് പറയുന്ന കളർ ടിഷ്യൂ ആണ്. ബോർഡർ വരുന്ന സാരിയാണ്, ബനാറസി ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ഉം.
ഇതിൻ്റെ പ്രൈസ് സോറി ഇതിൻ്റെ പ്രൈസ് നിങ്ങളെ പോലെ ഞാനും കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. ആയിരത്തി നാനൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ.
ഈ ഒരു സാരിക്ക് അല്ലേ?
അതിനേക്കാളും ഒന്നും കൂടെ പ്രൈസ് കുറവാണ് വരുന്നത്.
ഉം, ഉം.
ജസ്റ്റ് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്. ഇതിന് രണ്ട് തരത്തിലാണ്, ഒന്ന് സ്ട്രൈപ്പുള്ള സാരീസ് വരുന്നുണ്ട്, പിന്നെ ഫുള്ളും പ്ലെയിൻ ആയിട്ടുള്ള സാരീസും വരുന്നുണ്ട്.
ആ അതാണ് അത് സ്ട്രൈപ്സിന്റെ ഇത് ഇതിന്റെ ഫുൾ ബോഡി ഉണ്ടല്ലേ, നല്ല ഗ്ലേസിങ് ആണ്.
ഇതിനും അതെ നല്ല ഗ്ലേസിങ് ആണ് നിങ്ങൾക്ക്. അതെ അതെ അതെ
പാർട്ടിക്ക് ഈ ഒരു സാരി കൊണ്ടുപോയാൽ മുതലാവും. കാരണം ഇതിന്റെ മുന്താണി കണ്ടില്ലേ, മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഇതിന്റെ സ്ട്രൈപ്സും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ സ്ട്രൈപ്സ് ഉണ്ട്. ഇതിലേക്ക് നോക്കാം ഇതിനൊക്കെ.
ദാ ഇത് സ്ട്രൈപ്സ് കാണാൻ പറ്റുന്നുണ്ടോ?
അത് ജസ്റ്റ് കൂടുതൽ സിൽവറിന്റെ ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ഇതാണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇത് നമുക്ക് ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്ത് കാണുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ലൈൻസ് ആയിട്ട് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യുള്ളൂ.
അതെ, ഇത് ശരിക്കും നേരിട്ട് കാണുമ്പോൾ നമുക്ക് അടുത്തുനിന്ന് കാണും, പക്ഷെ ലോങ് എന്ന് അങ്ങനെ അടുത്തുനിന്ന് കാണില്ല ഈ സ്ട്രൈപ്സ്.
അതെ, കാണാൻ പറ്റില്ല, മൈന്യൂട്ടായിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്.
അത് വളരെ മൈന്യൂട്ടായിട്ടാണത് വർക്കാണ് പോണത്. ഇതാ ശരിക്കും മുന്താണിയിൽ അറിയാൻ പറ്റും.
അതെ, ഇതിന്റെ ഇപ്പൊ പ്രത്യേകത എന്ന് പറഞ്ഞത് എല്ലാം ഏകദേശം ഒരേ സാരിയാണ്. ഇതിൽ ആകെ മൊത്തം ഡിഫറൻസ് വരുന്നത് ഇതിന്റെ ബോർഡറുകൾ മാത്രമാണ്.
അതെ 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 ബോർഡർ കണ്ടില്ലേ,
വൈറ്റ് ലൈൻസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ടൊന്നും
ഇതാ
ഇതിൽ ഇത് അതിൻ്റെ ഒരു വെറൈറ്റി, വേറൊരു വെറൈറ്റി ബോർഡറാണ്. ഇതാ ഇത് അടുത്തൊരു ബോർഡർ. ഒരുപാട് ഒരുപാട് സാരീസ് ഉണ്ട് അതിലുണ്ട്.
ഇതാ ഇതൊക്കെ നോക്കി, നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡേഴ്സ് വരുന്നതാണ് കേട്ടോ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡേഴ്സിൽ കൊടുത്തേക്കുന്ന സാരീസ് ആയിരുന്നു.
ഇതിൽ കളറും നല്ല ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക, ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുക. ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. നോക്കി നോക്കി അതിൻ്റെ കളർ വേരിയേഷൻസ് നിങ്ങൾ കണ്ടോ? കളർ വേരിയേഷൻസ് ഇത് കുറച്ച് ഡാർക്ക്, ഇത് ലൈറ്റ് ആയിട്ട് വരുന്നു. ഇത് നോക്കി, ഇതൊക്കെ നോക്കി എന്ത് റിച്ച്, ഇതൊക്കെ ഹൈലി പോകുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ
അതെ, അതിപ്പോ നമുക്ക് ഒരുപാട് ട്രെൻഡിങ്ങിലുള്ള ഐറ്റം. ഇതിന്റെ ഒരു ക്രഷ്ഡ് ഐറ്റം കൂടെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പോ സ്റ്റോക്ക് എത്തിയിട്ടില്ല, സാധനം വരുന്നതേ ഉള്ളൂ.
ഉം, ഉം.
അപ്പൊ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
അത് തന്നെ ഞാൻ അതിന്റെ പൊട്ടിച്ച് ഓപ്പൺ ആയിട്ടുള്ള സാരി.
അതിന്റെ ഓപ്പൺ സാരീസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ തന്നെ കുറച്ചൊരു ഇപ്പൊ നമ്മൾ ടിഷ്യൂ കാണിച്ചതിൻ്റെ ഒരു ബോർഡർ വർക്ക് വരുന്ന ഒരു സാരി, നമുക്ക് ബ്രൈഡൽ സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് ഇതും കൊടുക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ സാരിയുടെ വില വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ് സാരിക്ക് കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള സാരികൾ പോലെ തന്നെ നെറ്റ് ടൈപ്പെല്ലാം തന്നെയാണ് ഇത് കൊടുത്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ നെറ്റ് രീതിയിലേക്ക് തന്നെയാണ് ഇതും കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന സാരി തന്നെയാണിത്. ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് ബനാറസി സാരികൾ വേറെയും ഇരിപ്പുണ്ട്.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്. വീതി കൂടിയ ബോർഡർ, നല്ല ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സിൽവർ ഉണ്ട് അല്ലേ?
അതെ, ജസ്റ്റ് ഞാൻ വേറൊരു കളക്ഷനും കൂടെ കാണിച്ചു തരാം.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഉണ്ട്, ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു ഇത്.
അതെ,
ഒരു യെല്ലോ കോമ്പിനേഷനിൽ ഹൈലി റിച്ച്.
ജസ്റ്റ് ഒരു യെല്ലോ കോമ്പിനേഷൻ
ഇതിന്റെ ഹാൻഡ്ലൂം സാരിക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ ഹാൻഡ്ലൂം സാരിക്ക് വില വരുന്നത്. ഈ ഒരു പാറ്റേൺ നമ്മുടെ കയ്യിൽ ഹാൻഡ്ലൂം വരണുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അതെ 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 ഇത് അതിന് തന്നെ പിന്നെ
അത് പോയില്ലേ? ഇത് ഹാൻഡ്ലൂം സാരീസ് നമുക്ക് അങ്ങനെ ഒന്നോ രണ്ടെണ്ണൊക്കെയാണ് നമുക്ക് ഇത് അടിച്ചു വെക്കാൻ പറ്റുള്ളൂ, അധികം പോകത്തില്ല.
അതെ
കാരണം ഇത്രയും വിലയുള്ള സാരിയല്ലേ. പക്ഷെ ഇങ്ങനത്തെ സാരീസ് കൂടുതലായിട്ട് അതിന്റെ കോപ്പിയൊക്കെ കൂടുതലും പോകും. പിന്നെ ഇത് നല്ല നല്ല ഹൈലി ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ് കേട്ടോ.
പോവും.
നമുക്ക് കൊണ്ടുപോയാലും ആ എവിടെന്നാ മേടിച്ചെന്ന് വരെ നമുക്ക് ചോദിക്കാം ആളുകൾ.
അതെ, തീർച്ചയായിട്ടും. ഇത് വിപിനേട്ടാ, ഇനി അടുത്ത തന്നെ നമുക്ക് ബനാറസി ടൈപ്പാണ്. ഇപ്പൊ ഇത്രയും നേരം ടിഷ്യൂ ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് കോട്ടൺ ആണ് വിപിനേട്ടാ വരുന്നത്.
ആ ചെക്കുട് വരുന്നത് അല്ലേ?
അതായത് കോട്ടൺ കട്ടം സാരീസ് എന്ന് പറയും. അതായത് കട്ടം സാരീസ്.
കോട്ടൺ കട്ടൺ സാരീസ്.
ഇതിൽ ബോഡിയിൽ ഫുള്ളായിട്ടും ചെക്സ് ഉണ്ടാവും. ചെക്സിന്റെ മുകളിൽ കൂടെ നമ്മൾ ബുട്ടാസും കൂടെ വീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സ്പെഷ്യൽ ആ പേര് കോട്ടൺ.
അതിന്റെ കളർ ചേഞ്ച് ആണ് അല്ലേ അത്?
അതെ, ഇതിലിപ്പോൾ അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് കഴിഞ്ഞിരുന്നു വിപിനേട്ടാ. ഇത് നമ്മുടെ മുന്നത്തെ സ്റ്റോക്കിൽ വന്നൊരു ഐറ്റമാണ്.
ആ ആ
ഇതാ ഒരു നാല് കളേഴ്സ് ഇപ്പോൾ പ്രസന്റ്ലി സ്റ്റോക്ക് ഉണ്ട് നമുക്കിതിൽ.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ബനാറസി സാരികൾ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് സാരീസ് ഒന്ന് കാണിച്ചു തരാം ബനാറസിയിലുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ബ്രോ, വീതി കൂടിയ ബോർഡർ.
സ്ട്രൈപ്പിൽ വരുന്നൊരു, അതെ സ്ട്രൈപ്പിൽ വരുന്നൊരു ഐറ്റമാണ്.
ഇത് ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും കാണിച്ചു തരാം.
ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം അപ്പുറത്ത്.
ആ ഒരു ഗ്രേ ഷെയ്ഡ്. ആഹാ, ഇതിനെന്താ വില വരുന്നത്?
ഇതിന്റെ കളർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ?
ഇത് മുന്താണി കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതാണ്ടില്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത്.
ആയിരത്തി എണ്ണൂറ് എഴുതിയേക്കണം കേട്ടോ.
അതേപോലെ തന്നെ ഞാൻ ഫുൾ ബോഡി കൂടി കാണിച്ചു തരാം. നോക്കി ആ ഫുൾ ബോഡി. ഈ പിന്നെ ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡർ അല്ലേ വരുന്നത്.
അതെ,
നോക്കി ആ ബോർഡറിന്റെ ഭംഗി നോക്കി.
ഇതാ ഇതിൻ്റെ ഒക്കെ കളർ ചേഞ്ചുകളാണ് ഇതെല്ലാം തന്നെ.
ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
ഇതാ ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക്, ഇതാ കോഫി ബ്രൗണ്
ഇതാ ബ്ലാക്ക് ഒക്കെ നോക്കി, ബ്ലാക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ബോർഡറായിട്ട് വരുന്നത്.
ഇതിൽ ബോർഡറിൽ കൊടുത്തേക്കുന്നത്. ഇതാ ബ്ലൂ.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ കാണിച്ചു തരും. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ.
അതെ, same work same work stripes തന്നെയാണ് വന്നേക്കുന്നത്.
എല്ലാം സെയിം വർക്ക് ഇല്ലേ? ഇതാ മുന്തിരി കളറ് അല്ലേ?
നമുക്ക് നല്ലൊരു മൂവ്മെന്റ് ഉള്ള ഒരു സാരീസാണ്.
അത്
അപ്പോൾ
ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് ഇതൊന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി.
അതെ,
ഞാൻ ജസ്റ്റ് ഒരു കളറുടെ ഐറ്റം കൂടി കാണിച്ചു തരാം.
തീർച്ചയായിട്ടും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ശരിക്കും ഒരു ബ്ലാക്കിക്ക് തന്നെ പോട്ടെ, ബ്ലാക്ക് നല്ല അല്ലേ?
അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നല്ല ഫീൽ കിട്ടുന്ന ഒരു സാരിയാണിത്.
അതെ അതെ, എടുത്താത്ത ഹൈലി നല്ല നോക്കി എന്താ ഭംഗി നോക്കിയാ ബ്ലാക്കും ഗ്രീനും കൂടി വരുമ്പോ.
അതെ, ഇത് നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ലോണം ചേരുന്ന ഒരു സാരിയാണ് കേട്ടോ.
അതെ അതെ അതെ. ഈ വീതി കൂടിയ ബോർഡറൊക്കെ ഇല്ലേ, ഹൈറ്റ് കൂടിയ ചേച്ചിമാര് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റും നിങ്ങളുടെ സാരി ഒപ്പം ബാലൻസ് ചെയ്യും.
അതെ, നല്ല നല്ലൊരു ബാലൻസ് ചെയ്യും. അതെ
വീതി കൂടിയ ബോർഡർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർ യൂസ് ചെയ്യരുത് ഇങ്ങനത്തെ വീതി കൂടിയ ബോർഡർ.
അതെ, ഇതൊക്കെ സ്പെഷ്യലി ഹൈറ്റ് കൂടിയ ആൾക്കാർക്ക് പറ്റാവുന്ന ഒരു സാരീസാണ്.
അപ്പൊ അവർ
നിങ്ങൾക്ക് ഹൈറ്റ് നല്ലോണം കുറച്ച് കാണിക്കുന്ന പോലെ ഒരു ഫീല് കിട്ടും അവർക്കത്.
അതെ അതെ ആ പിന്നെ ആ, അതെ അതെ. പിന്നെ അത് മാത്രമല്ല, സിംഗിൾ ലെയറിൽ ഇട്ട് ഇടാനും നന്നായിരിക്കും ഈ സാരിയൊക്കെ.
ഒക്കെ ഇട്ട നല്ല ഭംഗിയുണ്ടാവും. അതെ,
നമുക്ക് സിമ്പിളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു അടിപൊളി.
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ കേട്ടോ.
ഇതിന്റെ വില എത്രയാണ് ബ്രോ? ആയിരത്തി എണ്ണൂറ്. നല്ല
ഇതൊക്കെ ഏകദേശം നമുക്കൊരു രണ്ടായിരം റേഞ്ചിലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരീസാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം.
ഇതുണ്ടല്ലേ സാരി. അയ്യോ കഴിഞ്ഞു പോയിട്ടോ.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാണ്ടല്ലേ, നമുക്ക് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഓ ബ്രൊക്കേഡ് ബ്ലൗസും കൂടിയാണ് കേട്ടോ.
അതെ, ബ്ലൗസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബ്രൊക്കേഡ് ബ്ലൗസ് നല്ല സാരിയാണ്, നല്ല ഭംഗി.
ഇതാ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ? ഇതാ കണ്ടില്ലേ, ബ്രൊക്കേഡ് സാരിയാണ് കേട്ടോ.
ഇതെല്ലാം കോപ്പറാണ്, കോപ്പർ ബ്രൊക്കേഡാണ്. അത്യാവശ്യം നല്ല ഗ്ലേസിംഗ് ഉള്ള തരത്തിലാണ്. ഇതെല്ലാം തന്നെ പാർട്ടി വെയറിന് പറ്റിയ സാരീസാണ്.
ഇതെന്തായാലും നമ്മൾ എന്തായാലും കാണിച്ചത് ഒരു ഗംഭീര സാരി തന്നെ കേട്ടോ.
അതെ അതെ,
കാരണം നല്ല ഭംഗിയുള്ള സാരി, അതിൻ്റെ ബോർഡർ ആണെങ്കിലും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള എടുത്ത നമുക്ക് പെട്ടെന്ന് സാരി പെട്ടെന്ന് എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും.
വൈറ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്. അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാരീസൊക്കെ ഞാൻ എടുക്കാൻ നിങ്ങളടുത്ത് പറയും. കാരണം നമുക്ക് ഓരോ സാരീസിനെ കുറിച്ചിട്ട് കുറേ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പക്ഷെ നിങ്ങളുടെ ഇഷ്ടം കൂടി നിങ്ങൾ നോക്കണം അല്ലേ?
അതെ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തോ, കാരണം ഒന്നും നോക്കാനില്ല.
അതെ,
കാരണം നമുക്ക് സാരിയുടെ ഒരു പ്രത്യേക ഫീലും ഭംഗിയും അത് നിങ്ങൾ അറിയണം.
നല്ല അതെ അതെ
അത് അത് ഉടുത്ത ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിമാർക്കാണ് അത് അറിയത്തുള്ളൂ.
അതെ
ചില കാര്യങ്ങളൊക്കെ നമ്മൾ സാരീസിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, മാക്സിമം ഇവർക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാവണം.
അതെ
നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, എന്നാലും വീണ്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, ഒരുപാട് പേരിലേക്ക് എത്തിക്കണം.
അതെ, എന്തായാലും ജസ്റ്റ് ഒന്ന് പറയുന്നു. അതെ
കാരണം നമ്മളെപ്പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഒരുപാട് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓരോ ഷോപ്പുകാരടുത്ത് പോയിട്ട് നമ്മൾ ചെയ്യാൻ ചോദിക്കുന്നതും അവർ ചെയ്യാനുള്ള പെർമിഷനൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ടാണ്. എനിക്ക് പുതിയത് പുതിയത് കാണിക്കാനുള്ള ഒരു ആക്രാന്തം എപ്പോഴും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ആക്രാ ആക്രാന്താണ്. ഏത് പുതിയ സാരീസ് വന്നാലും അത് കാണിക്കണം കാണിക്കണം എന്നുള്ള അത് എപ്പോഴും നമുക്കത് ആ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ജി- ജിജ്ഞാസയുണ്ട്. അത് അത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ആക്രാന്താണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് സാരീസ് ഇനിയും നമ്മൾ വരുമ്പോൾ നമ്മളെ വിളിക്കണം ബ്രോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും വെഡിങ് പാർട്ടികളൊക്കെ നമ്മുടെ പേര് പറഞ്ഞിട്ട് ഈ ഷോപ്പിലേക്ക് വരിക. പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും ബ്രദർ മേടിച്ച് തരും കേട്ടോ.
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അതെ,
അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
വരുന്നതായിരിക്കും. Bye bye.
Bye bye.